രാജാവ്.
ഇതെപ്പൊക്കെങ്കിലും ഉണ്ടാവോ? ഇതെപ്പൊക്കെങ്കിലും ഉണ്ടാവോ? ഇത് നല്ല രസമാണ്.
അയ്യോ രാജാവിനെ തൊടുന്നോടാ തലയിൽ പിന്നെ കൊടി.
രാജാവ് ഇപ്പൊ ചാവും.
രാജാവിനെ തൊടുന്നോ? രാജാവിനെ തൊടുന്നോ നീ?
അവന്മാര് വണ്ടിക്ക് ആൾക്കാരെ ഇറക്കി വരും.
അമ്മര് വണ്ടിക്ക് വരുന്നുണ്ടേ, വേഗം കണ്ണെടുത്തു. എൻ്റെ കണ്ണില്ല
ഞാൻ ഡ്രോപ്പിന് വെച്ചോണ്ട്
എടാ, പീക്കിൽ കണ്ണില്ല. ഓക്കെ, എം ബി ഫോർട്ടി ഇട്ട് ഇനി സീനില്ല, ഇനി ഇനി വരാൻ പറ അവനോട്.
അവന്മാര് വരുന്നുണ്ട്. അയ്യോ,
എടാ അമ്മാര് വരുന്നുണ്ടേ, തമാശ കയ്യടാ വരുന്നടാ. എടാ വാ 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 വാ,
അവന്മാര്
വന്നേ.
പെട്ടു. ഓടണോ നല്ലത്.
സർപ്രൈസ് കൊടുക്കാം.
സർപ്രൈസ്.
ഇത് മതിയോ?
ഓ ഇങ്ങോട്ട് ഡൗൺലോഡ് ചെയ്തിട്ടില്ല കോപ്പ്, അതുകൊണ്ട് മാത്രമേ നീ രക്ഷപ്പെട്ടു. എടാ ഒരുത്തനെ ഒരുത്തനെ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ അമ്മാരാ എല്ലാരും കൂടെ വന്ന്.
എല്ലാവരും ചത്തോ? റിയ നിന്നെ പൊക്കുന്നുണ്ട്, നീ വേഗം കംപ്ലീറ്റ് ചെയ്തേ. എടാ പാക്ക് ചെയ്യാനുള്ള ഗ്ലൂ ആളില്ലേ, മനസ്സിലായോ?
വേഗം പൊട്ടിക്കോ.
ആരാ പൊങ്ങുന്നോന്നൊന്നും അറിയില്ല.
ആ
ഓ പൊങ്ങി.
Double takedown.
എവിടുന്നൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്.
എടാ വേ അടുത്ത ആള് പൊങ്ങുന്നുണ്ടേ.
ഹയ്യസ്റ്റ് കില്ലെടുക്കണവരെ ഇപ്പൊ ലൊക്കേഷൻ കാണിക്കോ?
ആ അതാ രാജാവ്, രാജാവ് വന്ന്.
രാജാവ്.
അയ്യോ
രാജാവിനെ കൊല്ലണം, കൊല്ല്.
രാജാവിനെ വെട്ടു ഞാനിപ്പോ.
കൊല്ല്.
അയ്യോ
ഉണ്ടോ നോക്കിയേ.
എടാ പൊക്കുന്നടാ.
രാജാവിനെ കൊന്ന രാജാവ്.
നമ്മ സുഖല്ലടാ.
രാജാവ് ഞാനായി മാറി. ഞാൻ തന്നെ, ഞാൻ തന്നെ. യെസ്,
ആ രാജാവ്
രാജാവ്.
ഇതെപ്പൊക്കെങ്കിലും ഉണ്ടാവോ? ഇതെപ്പൊക്കെങ്കിലും ഉണ്ടാവോ? ഇത് നല്ല രസമാണ്.
അയ്യോ രാജാവിനെ തൊടുന്നോടാ തലയിൽ പിന്നെ കൊടി.
രാജാവ് ഇപ്പൊ ചാവും.
രാജാവിനെ തൊടുന്നോ? രാജാവിനെ തൊടുന്നോ നീ?
രാജാവിനെ തൊടുന്നുണ്ടോ? രാജാവ്
വാ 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 വാ.
പെട്ടെന്നല്ല രാജാവായത്.
പക്ഷെ പൊക്കി വിടാറില്ല.
രാജാവിന്റെ ലൊക്കേഷൻ കാണോ? ഇല്ലല്ലേ, ഗ്ലോ ഇട്ടില്ലല്ലേ.
ലൊക്കേഷൻ കാണത്തില്ല. പക്ഷെ മറ്റേത് ആ, ചത്ത പിന്നെ രാജാവിന്റെ സ്ഥലം മനസ്സിലാവും.
എന്റെ ഇത് ജോഷിപ്പൊക്കെ ആയിടാ, അല്ലെങ്കിൽ അവനെ കൊന്നേനെ.
ചത്ത പിന്നെ
ഈ ഇത് നീ കൊല്ലും. ഉം.
അയ്യോ
കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, കൂടി ഓടി പോവാ.
ഇല്ല, ഞാൻ നോക്കി.
രാജാവിനെ തൊടുന്നാടാ, രാജാവിനെ തൊടുന്നാ.
Unstoppable.
എടാ എത്ര വട്ടായിരുന്നു റിയാ, കുത്തിപ്പിടി. എന്തായാലും നിന്നെ ആരും പൊക്കാൻ വരുന്നില്ലല്ലോ. എടാ നിങ്ങൾ എത്ര വട്ടാടാ ചാവുന്നത്? ഞാൻ അങ്ങനെ പൊക്കിയിട്ട് പൊക്കിയിട്ട് ഇതെന്താ ഇതൊരു ശലം ഇതാക്കല്ല, മത്സരാക്കല്ലോ.
ലൂപ്പ് ലൂപ്പായി ലൂപ്പാ.
ഇനി എടാ എലവേറ്റർ ഇനി പൊക്കിയിടൂല്ലോ കേട്ടോ, ഇനി അത്ത പൊക്കിയിടൂലേ? ഒരു അമ്പത് വട്ടം ഞങ്ങളെ പൊക്കിയിടണേ.
T L G D O.
അങ്ങനെ
Fan of Akshay.
എങ്ങനെയുണ്ട് രാജാവിന്റെ പവർ കണ്ടോ?
Super chatted forty rupees, forty rupees from T L G D O.
ഇങ്ങനെ വേണം തലയിൽ സാധനം വന്നാൽ ഇതേപോലെ വേണം കളിക്കാൻ, മനസ്സിലായോ?
Fan of Akshay, next J W Y room Venom.
ആ Next room വേണം, സെറ്റാക്കാം.
Waiting Ahan.
കണ്ടോ, തലയിൽ സാധനം വന്നാൽ ഇതേപോലെ കളിക്കണം, അല്ല ആപ്പ് പട്ടിരൂമാർ കളിക്കണ പോലെ കളിക്കരുത്. നമുക്ക് ഗരീന എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി തലയിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് ചെയ്തുകൊണ്ടിരിക്കണം.
എവിടുന്ന് പറഞ്ഞിറങ്ങും? ആ പാബ്ലോന്റെ ബാക്കിൽ പറഞ്ഞിറങ്ങും.
എടാ റൈറ്റിൽ എനിമി, റൈറ്റിൽ എനിമിയേ. അയ്യോ
പാബ്ലോ എവിടെ നോക്കിയത്?
വന്നേ വന്നേ വന്നേ. അയ്യോ അതങ്ങനെ പൊങ്ങി, നീ എങ്ങനെ പൊങ്ങി? എടാ ബുള്ളറ്റ് ഇല്ല, എൻ്റെ എസ് എം ജി ബുള്ളറ്റ് തീർന്നേ.
ആവല്ലേ
എടാ വന്ന വന്ന എസ് എം ജി ഇല്ല.
കംപ്ലീറ്റ് ചെയ്താ മറ്റേത്.
അക്ഷയന്റെ രാജാവ് പോണ കാര്യമാണ് നമ്മൾ കാണുന്നത്.
ആരുമില്ല അടുത്ത്, എല്ലാരും ദൂരെ.
രാജാവ് പോവില്ല, ചത്താൽ രാജാവിനെ കളയല്ലോ ഗൈസ്. കാണോ എനിക്ക് Location സ്പോട്ടോ, എൻ്റെ അടുത്ത് എനിമി ഉണ്ടെങ്കിൽ അപ്പം കാണിക്കണ്ട.
Rampage. Takedown spree.
അതൊക്കെ അത്രേ ഉള്ളൂ ഗരീന, അത്രേ ഉള്ളൂ. അൺലിമിറ്റഡ് ക്ലൂ ആണ്.
അതാണ് ഞാൻ എടാ പറയകിട്ടാ നിങ്ങൾ നൈറ്റ് കളിക്കുമ്പോ ആകെ ഫുൾ കോളടിക്കാൻ വിചാരിച്ചു തുടങ്ങി ശബ്ദം കേട്ടപ്പോ
ഓ ഞാൻ കരുതി ക്ലൂ ഇട്ടതാ. അപ്പൊ രാജാവിന്റെ അടുത്തേക്ക് കുണിഞ്ഞു വരണല്ലേ കാണാതൊക്കെ വേണ്ടിട്ട്.
രാജാവിൻ്റെ അടുത്ത് കൈകോപ്പി വരണം,
ഒരു ഫോൺ റിങ് അടിക്കുന്ന ശബ്ദാടാ.
കുണിഞ്ഞു വന്നാ മതി, കാരണം ക്ലൂ കാണിക്കൂല കുണിഞ്ഞു വന്നാ.
ഫോൺ റിങ് അടിക്കുന്ന ശബ്ദം.
എനിക്ക് തോന്നുന്നത് രാജാവ് സോണിപ്പെട്ട് ചാവുന്ന അതങ്ങനെ എന്നാ തോന്നുന്നത്.
ധോണിന് പോലും കൊല്ലാൻ പറ്റൂല രാജാവ് അല്ലേ?
തൊടാൻ പറ്റില്ല, രാജാവിനെ തൊടാൻ പറ്റില്ല.
ഞാൻ വല്ല മാച്ചിങ് അടിച്ച് വന്നാച്ചി പിന്നെ ശ്രീസൻ കൂടെ സീനായി പോയി. ആ കുട്ടൂസിന്റെ ടീം വരാതിരുന്നത് നല്ലത്.
സോണോട്ടിലൊരുത്തൻ പോയി പൊക്കുന്നുണ്ടല്ലോ.
ആ
റൈറ്റിൽ എനിമി.
ഓരോ കില്ലെടുക്കും തോറും ലൊക്കേഷൻ സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കും, മനസ്സിലായോ? മീൻസ് ചുറ്റും കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. ക്ലോക്കിൽ ഫുൾ ടീമുണ്ടേ, ക്ലോക്കിൽ ഫുൾ ടീമുണ്ട്. ഓ ഇത് കൊള്ളാം കേട്ടോ, ഈ സംഭവം കൊള്ളാം, കൺസെപ്റ്റ് കൊള്ളാം.
ഓൽക്ക് കാണിക്കൂലേ രാജാവ്
ഇത് എനിമിക്ക് തലയിൽ ഈ സാധനം കാണിക്കും, അത് ഭയങ്കര ഷോക്കായിരിക്കും കേട്ടോ. ഉം.
എനിമിക്ക് മാപ്പിൽ കാണിക്കുവാന്ന് ചോദിച്ചാ മാപ്പില്.
അതെ. ആ കേക്കാം.
എനിക്ക് പെട്ടെന്ന് മൈക്ക് ഓൺ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല, അവിടെ രണ്ടുപേരുണ്ടായിരുന്നു.
എടാ എനിമിക്ക് മാപ്പിൽ കാണിക്കും എന്റെ തലയിൽ ഈ സാധനമല്ല. നിനക്ക് എലിവേറ്റർ പൂട്ടേ. Full team full team full team.
കാണിക്കും, പക്ഷെ കാണിക്കും.
ചാകും ചാകും ചാകും, നിങ്ങൾ പെട്ടെന്ന് ചാകും. ഇത് സി എസിനും വേണമായിരുന്നു.
സി എസിന് എന്തിനാ?
അല്ല, കില്ല് കൂടുന്ന ആൾക്ക് തലയിൽ കിരീടം.
അത് മറ്റേ മാപ്പിൽ നോക്കിയാ മതിയില്ലേ, സ്പോട്ടിൽ നോക്കിയാ മതിയില്ലേ?
എന്നാലും ഒരു
ഫ്രീ ഫയർ ആണ്, അല്ല ലൊട്ട ഗെയിം. എം വി പി ആവുന്ന പെരുന്നാൾ ഒരു പൊട്ടത്തരം കാട്ടിപ്പിച്ചിട്ടുണ്ട്, കാര്യമല്ല.
പൊക്കിയിട്ട് പോവോ?
ഇതൊന്ന് പൊക്കി കിട്ടോ. എടാ ആരും എന്നാ പറയടി, ഞാൻ എലിവേറ്റർ നീ പൊക്കൂലേ?
ചത്ത നിങ്ങൾ കണ്ടില്ലേ? ചത്ത നിങ്ങൾ കണ്ടില്ലേ? ആരൊക്കെ ഉണ്ട് ആരൊക്കെ
സോണി കയറി കളി അടിക്കാം.
ഒന്ന് പെട്ടെന്ന് കളി എന്നിട്ടാണ്
Skill on cooldown.
ഓ
ജസ്റ്റ്
അടി അടി ചീ,
തല രാജാവായ പിന്നെ രാജാവിന്റെ കളിയായിരിക്കും ഗൈസ്. ഓക്കെ, പുള്ളി രാജകീയമായിരിക്കും കളി.
രാജാവ്
രാജകീയ കളി കാണണോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടോ? രാജകീയ കളി കാണണേ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ.
ഇത് കൊള്ളാം, പക്ഷെ കാണാൻ കൊള്ളാം.
വാ സോണിക്ക് വാ, സോണിക്ക് വാ.
അക്ഷരം എടുത്തിട്ട് അവൻ ഇറങ്ങിയല്ലോ, അവനടിച്ചോ?
എന്റെ അടുത്ത്
ജെറി ജെറി പോയാ?
എടാ നീ നാല് പേരും കൂടി ഉള്ളേ, നമ്മുടെ പോലെ ഒരു ടീമായിരിക്കും മിക്കവാറും.
ഉണ്ട്.
മേ ബി.
ജെറി പെട്ടെന്ന് ഇപ്പൊ ഇവര് കളി കഴിഞ്ഞിട്ട് മാച്ച് മേക്കിംഗ് അടിക്കണം. എന്താ?
പെട്ടെന്ന്.
ജെറി മോൻ പെട്ടെന്ന്.
എടാ, പി സി പ്ലെയർ സ്ട്രാറ്റജി, P C player strategy.
മണ്ടൻ കളി കളിക്കുന്നു.
രാജാവ് മയമയാവാൻ പോണ കാഴ്ച.
ആ, ഞാൻ എടുത്തോണ്ട് രാജാ വൺ വി വൺ എടുക്കും.
ഇപ്പൊ ചാവും. രാജാവ് ഇപ്പൊ ചാവാൻ പോകുന്നു.
രാജാവിന്റെ കയ്യിൽ എം പി ഫോർട്ടി ആടാ. യെസ്, രാജാവ് പോയി അടിച്ചിട്ട് ഗൈസ്, അത്രേ ഉള്ളൂ. ഏതാ പോയി ഗൈസ്? സബ്സ്ക്രൈബ് ചെയ്തിട്ട് come on come on come on. ശരിയായ പോയി അടിച്ചിട്ടുണ്ട്. Subscribe now. അവനെ സ്കാർക്ക് മുതു റീക്കോയില്ല ഇവിടെ അറിയാലോ.
സത്യം പറയും.
ജീച്ചിട്ട് ജീച്ചിട്ടെ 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 ശരിയായ പോയാ. കമോൺ, പതിമൂന്ന് കിലോ what.
പതിനാല് കിലോ പോവാ.